എല്ലാ മാന്യ പ്രേക്ഷകർക്കും മൂവി ടോക്സിലേക്ക് സ്വാഗതം. മമ്മൂട്ടിയും mohanlal ഉം ഒരുമിച്ച് അഭിനയിച്ച സിനിമകളിൽ ഒന്നാണ് geetham. mohanlal ചിത്രത്തിൽ ഒരു ഗസ്റ്റ് റോളാണ് ചെയ്തത്. ഗീതയുടെ ഭർത്താവിന്റെ വേഷമാണ് mohanlal ചെയ്തത്. mohanlal കഥാപാത്രത്തിന് ഗീതയുടെ കഥാപാത്രത്തിൽ പിറന്ന അഭിമന്യു എന്ന മകനെ mammootty എടുത്തു വളർത്തുന്നു. വർഷങ്ങൾക്ക് ശേഷം mohanlal കുഞ്ഞിനെ അന്വേഷിച്ച് നാട്ടിൽ എത്തുന്നതും തുടർന്ന് ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങളുമാണ് സിനിമയുടെ ഇതിവൃത്തം. കണ്ടു കണ്ടറിഞ്ഞു അടക്കമുള്ള സിനിമകൾ സംവിധാനം ചെയ്ത സാജനാണ് ഗീതവും സംവിധാനം ചെയ്തത്. ഇപ്പോഴിതാ ശ്രീനിവാസൻ നടൻ മമ്മൂട്ടിയുടെ ഈഗോയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ വൈറലായതോടെ geetham ഷൂട്ടിംഗ് സെറ്റിലുണ്ടായ അനുഭവം തുറന്നു പറഞ്ഞ സംവിധായകൻ സാജന്റെ വീഡിയോ വീണ്ടും ആരാധകർക്കിടയിൽ വൈറലാവുകയാണ്. മമ്മൂട്ടിയുടെ ചില വാശികൾ കാരണം mohanlal ഇന്റെ ഡയലോഗ് വെട്ടിയ സംഭവമാണ് കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിൽ നാളുകൾക്ക് മുമ്പ് സാജൻ വെളിപ്പെടുത്തിയത്. geetham ഷൂട്ടിങ്ങിന് ശേഷം mohanlal ഉമായുള്ള ബന്ധത്തിലും ആ പ്രശ്നത്തിലൂടെ വിള്ളൽ വന്നുവെന്നും സാജൻ പറയുന്നു. mammootty ഒരു നാടക സംവിധായകനായാണ് geetham സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. ഗീത അതിൽ ഡബിൾ റോളായിരുന്നു. മമ്മൂട്ടിയുടെ സംരക്ഷണയിലാണ് ഗീതയുടെ അദീന എന്ന കഥാപാത്രത്തിന്റെ കുഞ്ഞ്. ആ കുഞ്ഞിനെ തിരക്കി വർഷങ്ങൾക്കു ശേഷം അതിന്റെ അച്ഛൻ വരികയാണ്. അതുകൊണ്ട് തന്നെ ഒരു താരം എന്ന നിലയിലുള്ളയാൾ ആ വേഷം ചെയ്യണമെന്ന് മമ്മൂട്ടിക്കുണ്ടായിരുന്നു. അപ്പോഴേ വില്ലൻ നായകൻ എന്നത് വർക്കാവൂവെന്ന് മമ്മൂട്ടിക്ക് അറിയാമായിരുന്നു. ആ കഥാപാത്രത്തെക്കുറിച്ച് സംസാരം വന്നപ്പോഴാണ് mohanlal ഇനെ ആ റോളിലേക്ക് കൊണ്ടുവരാമെന്ന ചിന്ത വന്നത്. മമ്മൂട്ടിക്കും അതിന് സമ്മതമായിരുന്നു. എസ് എൻ സ്വാമിയാണ് ലാലിനോട് കഥ പറഞ്ഞത്. അങ്ങനെ ആ ചെറിയ റോൾ ചെയ്യാൻ ലാൽ എത്തി. നാല് സീനെ mohanlal ഇനുണ്ടായിരുന്നുള്ളൂ. ലാലിന് റോൾ ഇഷ്ടപ്പെട്ടിരുന്നു. മമ്മൂട്ടിയുമായുള്ള ലാലിന്റെ ഒരു സീനിലെ ഡയലോഗ് കട്ട് ചെയ്ത് കളഞ്ഞിരുന്നു. അതൊരു നല്ല സീനായിരുന്നു. ആ ഡയലോഗ് എഴുതിയപ്പോൾ തന്നെ ഇത് ചെയ്യാൻ mammootty സമ്മതിക്കുമോ എന്ന സംശയം സ്വാമിക്കുണ്ടായിരുന്നു. പക്ഷെ കൺവിൻസ് ചെയ്യിപ്പിക്കാമെന്ന് കരുതി എഴുതി. ആ ഡയലോഗ് mohanlal പറഞ്ഞാൽ മമ്മൂട്ടിയെ കൊച്ചാക്കുന്നത് പോലെയാകുമെന്ന് മമ്മൂട്ടിക്ക് അറിയാം. അതുകൊണ്ട് ചെയ്യില്ലെന്ന് mammootty പറഞ്ഞു. ആ രംഗം ഷൂട്ട് ചെയ്തതും ഡയലോഗ് പറഞ്ഞതും mohanlal ഇന് ഓർമ്മയുണ്ടായിരുന്നു. ഡബ്ബിങ്ങിന് ശേഷം ആ ഡയലോഗിനെ കുറിച്ച് mohanlal ചോദിച്ചിരുന്നു. കട്ട് ചെയ്ത് കളഞ്ഞതാണെന്ന് mohanlal ഇന് മനസ്സിലായി. പക്ഷെ മമ്മൂട്ടിയുടെ വാശിയാണെന്ന് ഞാൻ പറഞ്ഞില്ല. അത് കട്ട് ചെയ്തത് ലാലിൻ ഫീൽ ചെയ്തിരുന്നു. അതിനുശേഷം പോകാൻ നേരം ഇനി നമ്മൾ കാണില്ലെന്നും mohanlal പറഞ്ഞു. mammootty ചെയ്ത ഇക്കാര്യം സ്വാമിക്ക് ഓർമ്മയില്ലാത്തതല്ല, പറയാത്തതാണ്. ഞാൻ ഇത് പറഞ്ഞതിന്റെ പേരിൽ ഒരുപാട് പേർ എന്നെ സോഷ്യൽ മീഡിയ വഴി ചീത്ത പറഞ്ഞുവെന്നും സാജൻ പറഞ്ഞു. പുതിയ സിനിമാ വിശേഷങ്ങൾ ഉടൻ തന്നെ അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മടിക്കരുത്. പുതിയൊരു സിനിമാ വിശേഷവുമായി വീണ്ടും കാണാം.